ഇടുക്കി വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയുടെ കൊലപാതക കേസിൽ അപ്പീൽ നൽകാനൊരുങ്ങി പ്രോസിക്യൂഷനും കുട്ടിയുടെ പിതാവും. വിധി റദ്ദാക്കണമെന്നും പുനർവിചാരണ വേണമെന്നും മാതാപിതാക്കളും ആവശ്യപ്പെട്ടു. അന്വേഷണത്തിൽ വീഴ്ച ഉണ്ടായിട്ടില്ലെന്നും പ്രതി അർജുൻ തന്നെയാണെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനും വ്യക്തമാക്കി.
കുറ്റവിമുക്തനാക്കപ്പെട്ടെങ്കിലും തങ്ങളുടെ മകളെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയത് അർജുനാണെന്നതിൽ ഉറച്ചു നിൽക്കുകയാണ് കുട്ടിയുടെ മാതാപിതാക്കൾ. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം ചുമത്തുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്നും കുട്ടിയുടെ മാതാപിതാക്കൾ പറയുന്നു. നിലവിലെ വിധി റദ്ദ് ചെയ്ത് പുനർവിചാരണ വേണമെന്ന ആവശ്യമാണ് ഇവർ മുമ്പോട്ട് വയ്ക്കുന്നത്.
പ്രോസിക്യൂട്ടറിൻ്റെ ഭാഗത്തു നിന്ന് അവർ അപ്പീലിന് പോകുന്നുണ്ട്. എന്നാൽ പോലും പിതാവെന്ന നിലയ്ക്ക് ഞാൻ തനിച്ച് അപ്പീലിന് പോകും. ശാസ്ത്രീയ തെളിവ് മാത്രമല്ലേ കിട്ടിയിട്ടുള്ളൂ. അപ്പം ബാക്കിയുള്ള തെളിവുകളൊക്കെ എവിടെ പോയി? അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നഷ്ടപ്പെട്ടു പോയി. 4 ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് പീഡനമാണെന്നും കൊലപാതകമാണെന്നുള്ള അറിയുന്നത്. അവന് പിടിക്കപ്പെട്ടതിന് ശേഷമാണ് ഇത് അറിയുന്നത്. അപ്പോൾ ഈ 4 ദിവസത്തിന് മുമ്പ് തന്നെ ഞങ്ങൾ ഇതിൻ്റെ അകത്തെല്ലാം കയറി ഇറങ്ങി ഈ ഫിംഗർ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ തെളിവുകൾ ഒത്തിരി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ പോരായ്മകളാണ്, അങ്ങനെ കാണാം.
കേസിൽ അപ്പീൽ നൽകുമെന്ന് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ സുനിൽ മഹേശ്വരൻ പിള്ള പറഞ്ഞു.
അപ്പീൽ സമർപ്പിക്കും ഹൈക്കോടതിയിൽ. ഈ വിധി റദ്ദ് ചെയ്ത് കുട്ടിക്ക് നീതി ലഭിക്കണം എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ്റെ ആവശ്യം. പ്രോസിക്യൂഷൻ്റെ വിധിയിൽ പ്രോസിക്യൂഷൻ ആരോപിച്ചിരുന്ന ഈ കുട്ടിയെ ഇത് കൊലപാതകമാണെന്നും ആ കൊലപാതകത്തിന് മുമ്പ് ആ കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ള രണ്ട് കാര്യങ്ങൾ കോടതി ഫൈൻഡ് ചെയ്തു. ഇതിൽ സയൻറ്റിഫിക് എവിഡൻസ് പര്യാപ്തമാണെന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ്റെ വാദം. അതിനുള്ള സുപ്രീം കോടതി വിധികളും സമർപ്പിച്ചിട്ടുണ്ട്.
തെളിവുകളുടെ അഭാവമുണ്ടായിട്ടില്ലെന്നും വിരലടയാള വിദഗ്ധരും സയന്റിഫിക് ഉദ്യോഗസ്ഥരും ഒപ്പമുണ്ടായിരുന്നുവെന്നും സംഭവം നടന്ന ദിവസം തന്നെ വീട്ടിലെത്തിയിരുന്നുവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. പുനരന്വേഷണം വേണമെന്ന് പ്രതിഭാഗം ആവശ്യമുന്നയിച്ചെങ്കിലും അതിനുള്ള ഒരു സാധ്യതയും ഇപ്പോഴുള്ള തെളിവുകൾ വെച്ചില്ലെന്നാണ് പ്രോസിക്യൂഷന്റെ നിലപാട്. Kerala Vision News, Idukki.